നമ്മൾ കണ്ടത്. ഈ സാധാരണക്കാരായ ധാരാളം ആളുകൾ. ഞാൻ കുറേ നേരമായി ഇവിടെ രണ്ടുപേര് നിൽക്കുകയാണ്. എവിടെ നിന്നാണ്?
മണ്ണന്തല.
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 VSനെ ഇപ്പോൾ ദർബാർ ഹാളിലാണ് പൊതുദർശനത്തിനുള്ള അവസരം. ഞാനിവിടെ നിൽക്കുന്ന സമയം മുഴുവൻ ഇവിടെ നിൽക്കുകയായിരുന്നു. എന്താണ്,
ഞാൻ ഇന്നലെ വൈകിട്ട് തൊട്ട് AK centre തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു, ഫുൾ ടൈം ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി മൊത്തം. ഞാൻ എന്നിട്ട് വീട്ടിൽ പോയി വൈഫിനെയും വിളിച്ചോണ്ട് വന്നതാണ്. കാര്യം ഞാൻ ഒരു പാർട്ടി അനുഭാവിയാണ്, പക്ഷേ പാർട്ടി മെമ്പർഷിപ്പില്ല, ഞങ്ങൾ ബന്ധുക്കളുമല്ല. പക്ഷേ VS എന്ന് പറഞ്ഞാൽ എനിക്ക് ഞങ്ങളെ വീട്ടിൽ ഒരു 10 വർഷമുണ്ട് ഞങ്ങളെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോഴും എൻ്റെ വീട്ടിൻ്റെ പോർട്ടിക്കയിൽ VSൻ്റെ പടമുണ്ട്. ഇനി ചിലപ്പോൾ VS മരിച്ച ശേഷം പലരും പടം വയ്ക്കുമായിരിക്കും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ അതിന് കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലൊരു വായനശാലയിൽ VS പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഒരു ഫംഗ്ഷൻ വന്നിരുന്നു. അപ്പോൾ അന്നേരം എടുത്ത പടം VS കണ്ട പടമാണ്. ആ പടമാണ് ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ VSനെ എനിക്ക് നേരത്തെ അറിയാം. എൻ്റെ ഒരു മാമൻ അഡ്വക്കേറ്റ് ജനറലായിരുന്ന K Sudhakaran എന്ന് പറയും, പുള്ളി മരിച്ചുപോയി. പുള്ളിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ എറണാകുളത്തെ വീട്ടിൽ വരുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇപ്പോൾ കണ്ടിട്ടൊരു 10 കൊല്ലത്തിൽ കൂടുതലായി. കാര്യം സുഖമില്ലായ ശേഷം പിന്നെ കണ്ടിട്ടില്ല. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ 10 കൊല്ലത്തിന് മുമ്പേ തന്നെ സജീവമല്ലാത്ത ഒരാൾ ഇന്ന് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ വിലാപയാത്ര ഒരു ചരിത്ര സംഭവമായിരിക്കും. ഇത്രയും ആൾക്കാർ ആലപ്പുഴയിൽ ഇന്ന് പോകുന്നില്ല.
ആലപ്പുഴയിലേക്ക് പോകുന്നുണ്ടോ?
ഇത്രയും ഒരു ചരിത്ര സംഭവമാവുന്ന ആ വിലാപയാത്ര 10 വർഷം മുമ്പ് വരെ ലൈവായിരുന്ന ആളാണ്. അതിനുശേഷം ഇന്നിപ്പം ഒരു ലൈവായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് പോലും ഇത്രയും ഒരു ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് കണ്ണേ കരളേ എന്ന് മാത്രം പറയുന്നിടത്ത് അതിൻ്റെ ബാക്കി VS ആണെന്നുള്ള ഇന്ന് കൊച്ചുകുട്ടികൾ പോലും പറയും. ഇതാണ് എനിക്ക് VSനെ കുറിച്ച് പറയാനുള്ളത്. ഞങ്ങൾ 10 വർഷത്തിന് മുമ്പ് ഞാൻ ഒരു കണ്ടോൺമെൻറ്റ് ഹൗസിലൊക്കെ വെച്ച് ഒരു 1.5 മണിക്കൂറോളം പുള്ളി സംസാരിച്ചു. ഞാനൊരു സാധാരണ ആൾക്കാരാണെങ്കിലും ഞാൻ ചെന്നിട്ട് കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ പുള്ളി അതെല്ലാം കേട്ട് കാര്യങ്ങൾ സംസാരിക്കും. ഒരു പാർട്ടിയുടെ ഒരു ഈ ചട്ടക്കൂടിൽ നിന്നല്ല പുള്ളി സംസാരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് എൻ്റെ ഒരു അപ്പൂപ്പൻ മരിച്ച ആ ഇത് വെച്ച് ഉള്ള ഇതിലാണ് ഞാൻ ഇന്നലെ 4 മണി തൊട്ട് അവിടെ AK centre കണ്ട് അതിൻ്റെ കൂടെ ഇവിടെ വന്നു.
ഇന്നലെ രാത്രി മുഴുവൻ ഇവിടെയായിരുന്നു.
രാത്രി മുഴുവൻ ഇവിടെയായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ ചാനലുകാർക്കും ഞാൻ ഇന്നലെ എൻ്റെ അടുത്തും ബൈറ്റ് പലരും ചോദിച്ചു, കാര്യം ഞാനിവിടെ ഉണ്ടായിരുന്നുകൊണ്ട്.
ശരി, അങ്ങനെ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇന്നലെ VSന്റെ മരണവിവരം അറിഞ്ഞത് മുതൽ ഇദ്ദേഹം ആദ്യം AKG സെന്ററിൽ, പിന്നെ ഇവിടെ വീട്ടിൽ പോയി ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നതൊഴിച്ചാൽ മുഴുവൻ സമയവും ഇവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ ഇതുപോലെ നിൽക്കുന്ന ആളുകളെ നമുക്കിവിടെ കാണാം.